Madhav Malayalam വീണ്ടും സ്വാഗതം. വീഡിയോ കാണുന്നതിന് മുന്നേ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് ഇതിഹാസതുല്യമായ ഒരു നോവലാണ് ശ്രീ എസ് കെ പൊറ്റക്കാടിന്റെ, സഞ്ചാര സാഹിത്യകാരനായ എസ് കെ പൊറ്റക്കാടിന്റെ Oru Desathinte katha. ഒരുപക്ഷെ ഒരു ഗ്രാമം പ്രമേയ വിഷയമാകുന്ന മലയാളത്തിലെ ഏക നോവലായിരിക്കും ഇത്. സാധാരണ നോവലുകളിലെല്ലാം തന്നെ നായകൻ, നായിക, അവരുടെ പ്രണയം, വിരഹം, അല്ലെങ്കിൽ പ്രതികാരം, ഇതൊക്കെ തന്നെയായിരിക്കും പ്രമേയം. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു കൂട്ടം ജനങ്ങളുടെ കഥ. അതിരാണിപ്പാടം എന്ന മനോഹരമായ ഒരു ഗ്രാമം, ആ ഗ്രാമത്തിന്റെ മുക്കിനും മൂലയിലുമുള്ള എല്ലാ ജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കഥ. അവരുടെ തമാശകള്, സന്തോഷങ്ങള്, സങ്കടങ്ങള്, അവരുടെ ചതിപ്രയോഗങ്ങള്, അങ്ങനെ എല്ലാം ഒരു ഗ്രാമത്തില് എന്തൊക്കെ നടക്കുമോ അതിനെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നോവല്. ഇതിന്റെ മറ്റൊരു വലിയ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. കഥാപാത്രങ്ങളുടെ സമ്പന്നത കൊണ്ട് സമ്പുഷ്ടമായ ഒരു നോവലാണിത്. അതുപോലെ തന്നെ ഈ നോവലിന് വലിയൊരു ചരിത്ര പ്രാധാന്യവും കൂടിയുണ്ട്. ഒരു കാലഘട്ടത്തിന്റെ രചനയാണ് ഈ നോവല്. പ്രധാനമായും നമ്മൾ മാ മലബാർ ലഹള അല്ലെങ്കിൽ മാപ്പിള ലഹള എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഈ ലഹള കാലഘട്ടത്തെ കാലഘട്ടത്തെ ഒരു കഥയാണ്. നമ്മൾ മലബാർ ലഹളയെക്കുറിച്ച് നമ്മൾ ചരിത്ര പുസ്തകങ്ങളിൽ നിന്നൊക്കെ വായിച്ചിട്ടുണ്ട്. ചരിത്രപരമായ അതിന്റെ പ്രാധാന്യം നമുക്കറിയാം. പക്ഷെ ആ കാലഘട്ടത്തിലെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ഒരു ധാരണയില്ല. പക്ഷെ ആ സാധാരണ ജനങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്നുള്ളതിന് നമുക്ക് ഈ നോവൽ വായിച്ചു കഴിയുമ്പോൾ ഒരു അതിനെക്കുറിച്ച് ഒരു വിശദമായ അറിവും കൂടെ നമുക്ക് കിട്ടും. നമുക്ക് കഥയിലേക്ക് വരാം. ശ്രീ എസ് കെ പൊറ്റക്കാടിന്റെ തന്നെ ആത്മാംശം ഉൾക്കൊള്ളുന്ന കഥാനായകനായ ശ്രീധരൻ മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം തന്റെ ജന്മനാട നാടായ അതിരാണിപ്പാടത്തേക്ക് തിരിച്ചെത്തുന്നു. പിന്നീട് ശ്രീധരന്റെ ഓർമ്മകളിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ശ്രീധരന്റെ അച്ഛൻ അതിരാണിപ്പാടത്തെ കന്നിപ്പറമ്പിലെ കൃഷ്ണ മാസ്റ്റർക്ക് മൂന്ന് ആൺകുട്ടികളാണ് ഉണ്ടായിരുന്നത്. കുഞ്ഞാപ്പു, ഗോപാലൻ, പിന്നെ രോഗിയായ രാഘവൻ. ഇവരുടെ അമ്മയുടെ മരണത്തിന് ശേഷം കൃഷ്ണൻ മാസ്റ്റർ ഇലഞ്ഞിപ്പൊയിലിൽ നിന്ന് കുട്ടിമാളുവിനെ കല്യാണം കഴിക്കുന്നു. അങ്ങനെ കുട്ടിമാളുവിനും കൃഷ്ണൻ മാസ്റ്റർക്കും ഉണ്ടായ മകനാണ് കഥാനായകനായ ശ്രീധരൻ. ശ്രീധരന്റെ ജനനം, ബാല്യം, കൗമാരം, അങ്ങനെ ആ ആ കാലങ്ങളെല്ലാം കടന്ന് പിന്നീട് വലുതായപ്പോൾ അച്ഛന്റെ മരണശേഷം ശ്രീധരൻ അമ്മയെ ഇലഞ്ഞിപ്പൊയിലെ വീട്ടിലാക്കി ശ്രീധരൻ ബോംബെക്ക് പോകുന്നു. ഒരുപാട് നാടുകളും രാജ്യങ്ങളുമെല്ലാം സഞ്ചരിച്ച് അവസാനം ഡൽഹിയിൽ തിരിച്ചെത്തി എം പി ആയി, പാർലമെന്റ് അംഗമായി അദ്ദേഹം തിരിച്ച് അതിരാണിപ്പാടത്തേക്ക് വരുന്നു.
ഇനി നമുക്ക് ശ്രീധരന്റെ ബാല്യത്തിലേക്ക് കിടക്കാം. ഒരു ഗ്രാമത്തിലെ എല്ലാ കഥകളും ഉൾക്കൊള്ളിച്ച ഒരു കഥയാണെന്ന് പറഞ്ഞല്ലോ. ആ ഒരു ഗ്രാമത്തിൽ എന്തൊക്കെ കഥകളുണ്ടാകാം? ഇപ്പം ഇതിനകത്ത് പ്രധാനമായിട്ട് ഒരുപാട് കഥകളുണ്ട്, ഒരുപാട് രസകരമായ കഥകൾ. കേളഞ്ചേരിയിലെ കേളഞ്ചേരി എന്ന ജന്മിത്തറവാട്ടിലെ നിധി കാക്കുന്ന സർപ്പത്തിന്റെ കഥ, അതുപോലെ തന്നെ ഇരുമ്പിനെ ഭസ്മമാക്കാൻ കഴിവുള്ള നീലക്കൊടുവേലി തേടി തൻ്റെ പെങ്ങള് പെങ്ങളുടെ അസുഖം മാറാൻ വേണ്ടി ചെമ്പോത്തിന്റെ കൂടെ അന്വേഷിച്ചു പോകുന്ന ഇലഞ്ഞിപ്പൊയിലിലെ അപ്പുവിൻ്റെ കഥ, അതുപോലെ ചന്തോമന്റെയും തിരുമാലയുടെയും കഥ, കുഞ്ഞാപ്പുവിൻ്റെ കഥകൾ, സപ്പർ സർക്കിട്ട് സംഘം, അതുപോലെ ആൽത്തറ സന്യാസി, പാണൻ കണാരൻ്റെ കഥകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകളുടെ ഒരു പെരുമഴ തന്നെയാണെന്ന് പറയാം. അങ്ങനെ ഒരുപാട് കഥകൾ, ആ കഥകളിലെല്ലാം തന്നെ കഥാ അതുപോലെ ഒരുപാട് കഥാപാത്രങ്ങൾ ഈ നോവലിലുണ്ടെന്ന് പറഞ്ഞല്ലോ. ഒരുപാട് കഥാപാത്രങ്ങളും കഥകളും ഉണ്ടെങ്കിലും ചില കഥാപാത്രങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിൽ എനിക്ക് വളരെ ആകെ ഇഷ്ടം തോന്നിയ ഒരു കഥാപാത്രമാണ് ശ്രീധരന്റെ ചേട്ടൻ കുഞ്ഞാപ്പു. കുഞ്ഞാപ്പു നാട്ടില് അല്പം വികൃതികളൊക്കെ കാണിച്ചു നടക്കുന്ന ഒരു സമയത്ത് കുഞ്ഞാപ്പുവിനെ അച്ഛൻ പട്ടാളത്തിലയക്കും. പട്ടാളത്തിലെ ജോലിയെല്ലാം കഴിഞ്ഞ് കുഞ്ഞാപ്പു തിരിച്ചു വരും, പൊടിപ്പും തൊങ്ങലും വെച്ച് പട്ടാളക്കഥകളുമായി. അങ്ങനെ കുഞ്ഞാപ്പുവിന് ബസ്ര കുഞ്ഞാപ്പു എന്നുള്ള പേര് വീണു. അത് കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞപ്പം കുഞ്ഞാപ്പു പെയിന്റർ കുഞ്ഞാപ്പുവായി. വീട്ടിലെ മനുഷ്യരൊഴികെ ബാക്കി അരകല്ല്, ആട്ടുകല്ല്, ഒലക്ക, കോഴിക്കൂട്, തവിയ്, ചട്ടുകം എല്ലാത്തിനും കുഞ്ഞാപ്പു പെയിന്റ് അടിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും കുഞ്ഞാപ്പു ചുമ്മാ നടക്കുമ്പോൾ അച്ഛൻ കുഞ്ഞാപ്പുവിനെ റെയിൽവേയിലെ പോട്ടറായിട്ട് വിടും. അങ്ങനെ കുഞ്ഞാപ്പു പോട്ടർ കുഞ്ഞാപ്പു ആവും. പിന്നീട് അതും കഴിഞ്ഞ് കോൺഗ്രസ് വോളണ്ടിയർ കുഞ്ഞാപ്പു ആവും. മദ്യഷാപ്പ് ഉപരോധിക്കാൻ പോകുന്നതും ആരും അറിയാതെ അവിടുന്ന് കള്ളുകുടിച്ച് വരുന്നതും ഒക്കെ നമുക്ക് തനിയെ ഇരുന്ന് പൊട്ടിച്ചിരിക്കാൻ പറ്റിയ മനോഹരമായ രസകരമായ കഥകളാണ്. അതുപോലെ തന്നെ മറ്റൊരു കഥാപാത്രമാണ് കിട്ടൻ റൈറ്റർ. കിട്ടൻ റൈറ്റർ ആ നാട്ടിലെ അതിരാണിപ്പാടത്തെ സുമുഖനായ ഒരു ചെറുപ്പക്കാരനാണ്. നല്ല വില കൂടിയ ഷർട്ടില് മനോഹരമായ ബട്ടൺസും ഒക്കെ തുന്നി പിടിപ്പിച്ച് നല്ല സിൽക്ക് ഷർട്ടും മുണ്ടും ഒക്കെ ഉടുത്ത് നടക്കുന്ന ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ. റൈറ്ററൊന്നുമല്ല, പക്ഷെ എങ്കിലും കിട്ടൻ റൈറ്റർ എന്നാണ് പേര്. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും യഥാസമയം ഓരോ വീടുകളിൽ കയറി അവിടുന്ന് ആഹാരമൊക്കെ കഴിച്ചിട്ട് വരും, ആർക്കും സംശയം തോന്നാതെ. കാരണം ആർക്കും സംശയം തോന്നത്തില്ല, കാരണം കിട്ടൻ റൈറ്റർ നല്ല സുമുഖനാണ്, നല്ല വേഷം, നല്ല പെരുമാറ്റം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എല്ലായിടത്തുനിന്നും എരന്നാണ് കഴിക്കുന്നതെന്നുള്ള കാര്യം ആർക്കും സംശയം തോന്നത്തില്ല. അങ്ങനെ ഒരു ദിവസം കിട്ടൻ റൈറ്റർ ഉണ്ണീരി കോൺട്രാക്ടർ വീട്ടിൽ നിന്ന് ആഹാരമൊക്കെ കഴിച്ചിറങ്ങുമ്പോഴാണ് തമിഴ്നാട്ടിൽ നിന്ന് ഒരാൾ ജോലി അന്വേഷിച്ചു വരുന്നത്. അയാളുടെ പേര് തുപ്രൻ. അപ്പോൾ കിട്ടൻ റൈറ്റർ അയാളോട് പറയും, ദേ അവിടെ കുറച്ച് സ്ഥലമുണ്ട്, അതെല്ലാം ഒന്ന് നീ കിളച്ച് വൃത്തിയാക്കിയിടണം, എന്നിട്ട് വൈകുന്നേരം നീ ഈ വീട്ടിൽ നിന്ന് പൈസ മേടിച്ചോളാൻ പറയും.
തുപ്രൻ വൈകുന്നേരം വരെ നിന്ന് കിളച്ചിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഉണ്ണീരി കോണ്ടാക്ടർ വീട്ടിൽ വന്ന് പൈസ ചോദിക്കും. അപ്പം ഉണ്ണീരി കോണ്ടാക്ടർ പറയും, ഞാൻ നിന്നോട് പറഞ്ഞില്ലല്ലോ അവിടെ ഒന്നും പുല്ല് പറിച്ചിടാനോ ഒന്നും നിന്നോട് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് പറയും. അപ്പം തുപ്രൻ പറയും, ഇവിടുത്തെ കൊച്ചു മുതലാളി പറഞ്ഞിട്ടാന്ന് പറയും. അപ്പൊ കോണ്ടാക്ടർ പറയും, ഇവിടെ കൊച്ചു മുതലാളിയും വലിയ മുതലാളിയായിട്ട് ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ എന്ന്. നീ കിള നീ വൃത്തിയാക്കിയ സ്ഥലം റെയിൽവേയുടെ സ്ഥലമാണ്, നിനക്ക് പൈസ കിട്ടണമെങ്കിൽ റെയിൽവേയിൽ പോയി ചോദിക്കണമെന്ന്. തുപ്രന് മനസ്സിലാവും കിട്ടൻ റൈറ്റർ തുപ്രനെ പറ്റിച്ചതാണെന്ന്. അങ്ങനെ പിന്നീട് തുപ്രൻ കിട്ടൻ റൈറ്ററെ അന്വേഷിച്ച് നടപ്പായി. അവസാനം അവർ തമ്മിൽ കണ്ടുമുട്ടി. പക്ഷെ വഴക്കൊന്നും ഉണ്ടായില്ല, അവർ കൂട്ടായി. അങ്ങനെ കിട്ടൻ റൈറ്റർ തുപ്രനോട് പറയും, നാളെ നമുക്ക് ഒരു സ്ഥലം വരെ പോണമെന്ന്. പിറ്റേ ദിവസം തുപ്രന്റെ കയ്യിൽ ഒരു പഴയ ചൂലും ഒരു താക്കോൽ കൂട്ടും കിട്ടൻ റൈറ്റർ കൊടുക്കും. അങ്ങനെ നേരം പരപരാ വെളുക്കുമ്പോൾ ഇവര് കുറെ കടകളിരിക്കുന്ന ഒരു സ്ഥലത്തെത്തും. ആ സമയത്ത് അവിടെ അവിടെ നിന്ന് മാപ്പിളമാര് വെറ്റിലക്കെട്ടുമായി വരുന്ന സമയമാണ്. അപ്പം കിട്ടൻ റൈറ്റർ തുപ്രന് സിഗ്നൽ കൊടുക്കും. ആ സമയത്ത് തുപ്രൻ ആ പീടിക ഒരു പീടികയുടെ മുൻവശം തൂത്തുവാരും, താക്കോൽ കൂട്ടം പീടിക തന്നെ വെക്കുകയും ചെയ്യും. അവരടുത്തെത്തുമ്പം അവരോട് പറയും, കാക്ക ഒരു നാലുകെട്ട് വെറ്റില ഇങ്ങോട്ട് ഇട്ടേക്കാൻ പറയും. അവർ നോക്കുമ്പം ചൂലുകൊണ്ട് തൂത്തുവാരുന്നുകൊണ്ട് താക്കോൽക്കൂട്ടം പീടികത്തിന്മേൽ ഇരിപ്പുമുണ്ട്. അവർ സംശയമൊന്നുമില്ലാതെ നാലുകെട്ട് വെറ്റിലയിടും. അങ്ങനെ കുറേ കടകളിൽ നിന്ന് ഇവർ കുറേ കെട്ട് വെറ്റില ശേഖരിക്കും. എന്നിട്ട് അതെല്ലാം അങ്ങാടി കൊണ്ടുപോയി കൊടുത്ത് കാശാക്കും. ആ കാശ് കിട്ടിയ പൈസയെല്ലാം കിട്ടൻ റൈറ്റർ തുപ്രന് കൊടുത്തു. കാരണം തുപ്രനെ പറ്റിച്ചതിന്റെ പ്രതിഫലമായിട്ട്. ഇത്രയും തന്ത്രപരമായി ആളുകളെ പറ്റിച്ച് കാശുണ്ടാക്കുന്ന വിദ്യ വളരെ രസകരമാണ്. കാരണം നമ്മളൊന്നും ചിന്തിക്കാത്ത മനോഹര രസകരമായ ഒരു കഥയാണത്. അതുപോലെ വേറെ രസകരമായ ഒരു കഥയാണ് വേലുവിന്റെ ആച്ചയുടെയും കഥ. അതിരാണിപ്പാടത്തെ ഒരു കഥാപാത്രമാണ് കൂനൻ വേലു. കൂനൻ വേലുവിന്റെ ഭാര്യ, വേലു രണ്ടാമത് കല്യാണം കഴിച്ച പെണ്ണാണ് ആച്ച. ആച്ചയുടെ ആങ്ങളെയാണ് കുഞ്ഞാണ്ടി. ഒരിക്കലും കുഞ്ഞാണ്ടി രാത്രി കുറെ പൊന്നും പണ്ടങ്ങളുമെല്ലാം കൊണ്ടുവന്ന് ആച്ചേനെ ഏൽപ്പിക്കും. അപ്പം ആച്ച ഇത് സൂക്ഷിക്കാനായിട്ട് ഏൽപ്പിച്ചതാ. കുറെ നാൾ സൂക്ഷിച്ചു കഴിഞ്ഞപ്പം ഒരു ദിവസം ആച്ചയ്ക്ക് ഭ്രാന്തായി. അതിനാണിപ്പാടത്തുള്ളവരെല്ലാം ഓടിക്കൂടി ആ വേലുവിന്റെ വീട്ടിലേക്ക്. നോക്കിയപ്പോ എന്താണ്, ആച്ച ഈ സ്വർണങ്ങളെല്ലാം അണിഞ്ഞ് പുറകിലൊരു വെട്ടുകത്തിയുമായിട്ട് ഇരിപ്പുണ്ട്. സ്വർണം മുഴുവൻ മേത്തണിഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും വന്ന് നോക്കിയിട്ടും ആച്ച സ്വർണ്ണം ഊരാൻ തയ്യാറായില്ല. ആച്ച ഭ്രാന്ത് പിടിച്ചതുപോലെ ഇരിക്കുകയാണ്. വേലു വിഷമിച്ച് തറയിൽ കുത്തിയിരിപ്പുണ്ട്. അപ്പം നാട്ടുകാരെല്ലാം ഓടിക്കൂടി. ആ സമയത്ത് കുഞ്ഞിക്കണ്ണൻ നമ്പ്യാർ പോലീസ് വീട്ടിലേക്ക് വരും. കാരണം പോലീസ് പറയും, നിങ്ങളെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു, ഇന്നലെ കുഞ്ഞാണ്ടിയെ പോലീസ് പിടിച്ചു. കുഞ്ഞാണ്ടി ഒരു ലഹള സമയത്ത് ഒരു ഉമ്മച്ചിയുടെ കൊന്ന് ഉമ്മച്ചിയുടെ മേത്തുണ്ടായിരുന്ന സ്വർണമെല്ലാം എടുത്തതാണ്. കുഞ്ഞാണ്ടിയോട് ആദ്യം ചോദിച്ചപ്പോൾ സമ്മതിച്ചില്ല. പോലീസ് ഇടിച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞാണ്ടി കുറ്റം സമ്മതിച്ചു. അതുകൊണ്ട് നിങ്ങളെ ഇപ്പം തൊണ്ടി മുതലോടുകൂടി അറസ്റ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. വേലു കരയാൻ തുടങ്ങി. ആരും രക്ഷിക്കാനില്ല, നാട്ടുകാരെല്ലാം നിസ്സഹായ അവസ്ഥയിലാണ്, രക്ഷിക്കാൻ ആരുമില്ല.
ഈ സമയത്ത് ശങ്കുണ്ണി കമ്പൗണ്ടർ അങ്ങോട്ട് കയറി വരും. ശങ്കുണ്ണി കമ്പൗണ്ടർ പറയും പോലീസിനോട്, അവരെ ഒന്നും ചെയ്യരുത്, അവരാരുമില്ലാത്തവരാണ്, അവരെ ഒന്നും ചെയ്യരുതെന്ന് പറയും. പക്ഷെ പോലീസ് ഒരു തരത്തിലും അയവ് കാട്ടത്തില്ല, ഇവരെ അറസ്റ്റ് ചെയ്തേ പറ്റൂ എന്ന് പറയും. അപ്പം കുഞ്ഞ് കമ്പൗ ശങ്കുണ്ണി കമ്പൗണ്ടർ വേലുവിനോട് ചോദിക്കും, നിന്റെ കയ്യിൽ പൈസ വല്ലതും ഉണ്ടോ, നമുക്ക് പൈസ കൊടുത്ത് ഒതുക്കാമെന്ന് പറയും. അന്നേരം പറയില്ല, എൻ്റെ കയ്യിൽ പൈസയില്ല, ആച്ചയുടെ ഒരു കുടുക്കയുണ്ട്, കുടുക്കയ്ക്കകത്ത് കുറച്ച് പൈസ കാണും, അതെടുത്ത് കൊടുക്കാന്ന് പറയും. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ വേലു ആ കുടുക്ക പൊട്ടിച്ച് പൈസ ശങ്കുണ്ണി കമ്പൗണ്ടറെ ഏൽപ്പിക്കും. പക്ഷെ പൈസ കൊടുത്തിട്ടും പോലീസ് സമ്മതിച്ചില്ല അറസ്റ്റ് ചെയ്യാതിരിക്കാൻ. അവസാനം ശങ്കുണ്ണി കമ്പൗണ്ടർ വളരെ കാല് പിടിച്ച് സംസാരിച്ചു കഴിയുമ്പോൾ സംസാരിക്കും, വേണമെങ്കിൽ സ്വർണം കൊണ്ടുപോക്കോ, ഇവരെ അറസ്റ്റ് ചെയ്യരുത്, ഇവർ പാവങ്ങളാണെന്ന് പറയും. അങ്ങനെ അത് പോലീസ് സമ്മതിക്കും. അവരെ അറസ്റ്റ് ചെയ്യാതെ പോലീസ് സ്വർണവുമായി പോകും. എല്ലാവർക്കും ശങ്കുണ്ണി കമ്പൗണ്ടറിൽ ഒരു മതിപ്പ് തോന്നും. കാരണം അദ്ദേഹത്തിന്റെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് ആച്ചയും വേലുവിനെയും പോലീസ് സ്റ്റേഷനിൽ എത്തിക്കാതെ കഴിഞ്ഞു. വേലുവിന് വളരെ വേലു വളരെയധികം നന്ദി കമ്പൗണ്ടറോട് പറയും. അങ്ങനെ എല്ലാവരും പിരിഞ്ഞു പോകും, ശങ്കുണ്ണി കമ്പൗണ്ടറും പോകും. ആ സമയത്താണ് മീശക്കണാരന് ചെറിയൊരു സംശയം തോന്നുന്നത്, ഇതിനെന്തോ ഒരു കഥയില്ലേ എന്നോർത്ത് അദ്ദേഹം ഈ പോലീസിന്റെ പുറകെ പോകും. പോലീസിന്റെ പുറകെ പോകുമ്പോൾ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, ഒരു ഒഴിഞ്ഞ കെട്ടിടത്തിൽ വെച്ച് ശങ്കുണ്ണി കമ്പൗണ്ടറും കുഞ്ഞിക്കണ്ണൻ നമ്പ്യാർ പോലീസും കൂടി ഈ സ്വർണം പങ്കിട്ടെടുക്കുന്നതാണ് കാണുന്നത്. ആച്ചയുടെ കയ്യിൽ സ്വർണമുണ്ട് എന്നറിഞ്ഞ അവർ നടത്തിയ ഒരു നാടകമായിരുന്നു അത്. അങ്ങനെ അത്രയും തന്ത്രപരമായി പറ്റിച്ചെടുക്കാനുള്ള ഒരു കഴിവ് പത്രമാധ്യമങ്ങളോ അല്ലെ ടി വിയോ ഒന്നും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ ഇത്രയും തന്ത്രപരമായി മനുഷ്യനെ പറ്റിക്കാൻ അറിയാമായിരുന്നു അന്നത്തെ ആൾക്കാർക്കും എന്നുള്ളതിൻ്റെ മനോഹരമായ ഒരു കഥയാണിത്. ഇങ്ങനെ ഒരുപാട് കഥകളും ഒരുപാട് കഥകൾ ഇതിൻ്റെ അകത്ത് രസകരമായ കഥകളുണ്ട്. ഇനി നമുക്ക് കഥാനായകനായ ശ്രീധരനിലേക്ക് വരാം. ആ നാട്ടിൽ അതിരാണിപ്പാടത്ത് പത്താം ക്ലാസ് പാസ്സായ ഏക വ്യക്തിയാണ് ശ്രീധരൻ. അങ്ങനെ പത്താം ക്ലാസ് പാസ്സായി പിന്നീടുള്ള പഠിത്തങ്ങളും അതുപോലെ കുറച്ച് കവിതാപ്രേമവുമൊക്കെയായി നടക്കുന്ന കാലം. അതുപോലെ സപ്പർ സർക്കിട്ട് സംഘം. സപ്പർ സർക്കിട്ട് സംഘത്തിനെ കുറിച്ച് എടുത്തു പറയേണ്ട ഒന്നാണ്. കാരണം ശ്രീധരന്റെ പ്രായവും അതിൽ അതിൽ അല്പം കൂടി മുതിർന്ന കുട്ടികൾ രാത്രികാലങ്ങളിൽ ഒരു സ്ത്രീയുടെ വീട്ടിൽ പോയി സപ്പറൊക്കെ കഴിച്ച് വിഭവസമൃദ്ധമായ സദ്യയൊക്കെ കഴിച്ച് പല വീടുകളിൽ കയറി അത്യാവശ്യം വികൃതികൾ ഒപ്പിക്കുന്നതിനെയാണ് സപ്പർ സർക്കിട്ട് സംഘം എന്ന് പറയുന്നത്. ആർക്കും ദോഷകരമല്ലാത്ത കൊച്ചു കൊച്ചു വികൃതികൾ, ഒരു വീട്ടിൽ കയറി അവിടുത്തെ കലണ്ടർ എടുത്ത് വേറൊരു വീട്ടിൽ കൊണ്ടിടുക, അവിടുത്തെ കലണ്ടർ ഇവിടെയും കൊണ്ടിടുക, അങ്ങനെ കൊച്ചു കൊച്ചു വികൃതികൾ, വഴിവിളക്കിന്റെ വെട്ടം കുറച്ച് വെക്കുക, അങ്ങനെ കൊച്ചു കൊച്ചു വികൃതികൾ ഒപ്പിക്കുന്നതാണ് സപ്പർ സർക്കിട്ട് സംഘം.
ശ്രീധരൻ കുറെ കവിതകളൊക്കെ എഴുതി പത്രത്തിന് അയച്ചു കൊടുത്തു. ഒന്നും തിരിച്ച്, ചിലതൊന്നും പ്രസിദ്ധീകരിക്കാതെ ചിലതൊക്കെ തിരിച്ചു വന്നു. പക്ഷേ ശ്രീധരന് ഈ കവിതാപ്രേമം ഉണ്ടാകുവാൻ പ്രചോദനമായ ഒരു വ്യക്തിയാണ് അമ്മുക്കുട്ടി. ശ്രീധരന് ആദ്യമായി പ്രണയം തോന്നിയ അമ്മുക്കുട്ടി. അമ്മുക്കുട്ടിയുടെ വളരെ മനോഹരമായ കാവ്യാത്മകമായ ഒരു കവിതയുണ്ട്. ഇങ്ങനെയാണത്: ചുറ്റുപാടും കൂരിരുട്ടാണ്, അടച്ചിട്ട ചെറ്റക്കുടിലൊറ്റയ്ക്കിരിപ്പ് ഞാൻ. പാതവക്കത്തെ തൈമാവിൻ തളിർമാവിൽ നിന്നതാ പാതിരാ കോകിലം പോലും പറന്നുപോയി. ഇങ്ങനെ മനോഹരമായ കാവ്യാത്മകത തുളുമ്പുന്ന മനോഹരമായൊരു കവിത ഇതിലുണ്ട്. അതുപോലെ ശ്രീധരന്റെ മനസ്സിൽ മനസ്സിനെ സ്വാധീനിച്ച ഇഷ്ടം തോന്നിയ വേറെ രണ്ട് പെൺകുട്ടികളാണ് ഇലഞ്ഞിപ്പൊയിലിലെ അപ്പുവിന്റെ സഹോദരി നാരായണിയും കോർമീനയിലെ സൗദാമിനിയും. കോർമീന പോലും അന്നത്തെ ഒരു വീട്ടുപേരാണ്. കോരപ്പന്റെയും മീനാക്ഷിയുടെയും വീട് എന്നുള്ള അർത്ഥത്തിൽ കോർമീന എന്നുള്ള പേര് മനോഹരമായ ഒരു പേരാണല്ലേ. ഇങ്ങനെ രസകരമായ ഒരുപാട് സംഭവങ്ങളിലൂടെയാണ് അതിരാണിപ്പാടം കടന്നു പോകുന്നത്. എങ്കിലും അതിരാണിപ്പാടത്തിലെ ചെറിയ സങ്കടങ്ങളും ചെറിയ ദുരന്തങ്ങളുമൊക്കെയുണ്ട്. കേളഞ്ചേരി എന്ന ജന്മിത്തറവാടിന്റെ തകർച്ച അതൊരു വലിയ സങ്കടകരമായ കാര്യമാണ്. അവിടെ വലിയ ജന്മികളായിരുന്നു. ആ ജന്മ അവസാനം അവിടുത്തെ തമ്പുരാന് ഭ്രാന്ത് പിടിച്ച് അലഞ്ഞു തിരിയേണ്ട കാഴ്ച നമുക്ക് അതിരാണിപ്പാടത്ത് കാണാം. അതുപോലെ മറ്റൊന്ന് നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ് ശ്രീധരന്റെ ചേട്ടൻ ഗോപാലൻ ഗോപാലേട്ടന്റെ മരണം. ശ്രീധര, ദൈവം വളരെ അകലെയാണ്. നീ വിളിച്ചാൽ ചിലപ്പോൾ കേട്ടെന്ന് വരില്ല. പക്ഷേ നീ വിളിച്ചാൽ എളുപ്പം കേൾക്കുന്ന ഒരു മഹാശക്തി നിന്റെ ഉള്ളിലുണ്ട്, നിന്റെ മനസാക്ഷി. എന്ത് ചെയ്യുമ്പോഴും അതിനോട് ചോദിച്ച് ചെയ്യുക എന്ന് ശ്രീധരനെ ഉപദേശിച്ച ഗോപാലേട്ടൻ. ഗോപാലേട്ടന്റെ മരണം നമുക്ക് വല്ലാത്തൊരു, നമുക്ക് വിഷമം തോന്നുന്ന ഒരു ഒരേ ഒരു കാര്യം ആ നോവലിൽ നമുക്ക് വിഷമം തോന്നുന്ന ഒന്നാണത്. പക്ഷെ മുഴുവനായും നോവല് വളരെ സന്തോഷങ്ങളും സന്തോഷങ്ങളും രസകരമായ സംഭവങ്ങളും. നമ്മൾ നോവല് വായിക്കുമ്പോൾ നമ്മൾ കുറേ നേരത്തേക്ക് നോവല് വായിക്കുകയാണ് എന്നുള്ള ശ്രദ്ധ വിട്ട് നമ്മൾ മുഴുവനായും അതിരാണിപ്പാടത്തുകാരാകും. അവരുടെ സന്തോഷങ്ങളും തമാശകളും എല്ലാം തന്നെ നമ്മളെയും ബാധിക്കും. നമ്മൾ നമ്മൾ തനിയെ ഇരുന്ന് പൊട്ടിച്ചിരിക്കുന്ന രസകരമായ കഥകളാണ് അതിലുള്ളതെല്ലാം. അങ്ങനെ ഒരു ദേശത്തിൻ്റെ ഒരു തലമുറയുടെ ഹൃദയത്തുടിപ്പുകളെ വിവരിക്കുന്ന അതിരാണിപ്പാടത്തിൻ്റെ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി മാധവ മലയാളത്തിലൂടെ വീണ്ടും കാണാം.